നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ച്, കാരണം പുറത്തും ചൂട് അകത്തും ചൂട്, സ്ഥാനാർത്ഥികളെ മൊത്തത്തിൽ ചൂടാ. അപ്പൊ അത്തരത്തിൽ ചൂട് പിടിച്ച് നിൽക്കുമ്പോഴത്തേക്കാണ് പ്രധാനപ്പെട്ട മൂന്നാല് ജില്ലകൾ എൻ ഡി എ സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് പറയുന്ന ചില ജില്ലകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ല എന്ന് പറയുന്നത് ഒന്ന് തൃശ്ശൂരാണ്, നമ്മുടെ സുരേഷ് ഏട്ടൻ നിൽക്കുന്ന തൃശ്ശൂർ. മറ്റൊന്ന് തിരുവനന്തപുരത്ത് ജയിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ പത്തനംതിട്ട ഇപ്പോൾ പുതിയൊരു ലിസ്റ്റിലേക്ക് വരുന്നുണ്ട്. കാരണം അവിടെ നിൽക്കുന്ന ഒരു തീപ്പൊരി ബെന്നിയാണല്ലോ. അപ്പൊ ആ തീപ്പൊരി ബെന്നി വിജയിക്കുമെന്നാണ് അവരിപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം എ കാറ്റഗറിയിൽപ്പെട്ടിരിക്കുന്ന ഒരു ലിസ്റ്റാണെങ്കിൽ ആ ഒരു എ കാറ്റഗറിയിലേക്ക് നമ്മുടെ ആലപ്പുഴ ജില്ലയും കടന്നു വരുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പം ആലപ്പുഴയിൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളുടെ ഇടയിലേക്ക് ഒരു വനിതാ നേതാവ്, വനിതാ നേതാവ് എന്ന് പറയുമ്പോൾ സാധാ നേതാവൊന്നുമല്ല, ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി രാഷ്ട്രീയത്തിലേക്ക് വരികയും ജനങ്ങളുടെ മുമ്പിൽ ഇത്രയധികം ജ്വലിച്ചു നിൽക്കുന്ന ഒരു നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭ ചേച്ചി തന്നെയാണ്. ശോഭ ചേച്ചി കഴിഞ്ഞ ദിവസം ഒരുപാട് പ്രസ്താവനകൾ നടത്തിയിട്ട് ഈ ശോഭ ചേച്ചിയെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഈ ഗ്യാസ്, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഗ്യാസിന് വില കൂടിയ സമയത്ത് ഗ്യാസും തലയിൽ പൊക്കി വെച്ചുകൊണ്ട് നടു റോട്ടിലൂടെ നടന്ന് സമരം ചെയ്തിട്ടുള്ള ഈ ഒരു വ്യക്തി ഇപ്പോൾ ഈ അടുക്കളയിൽ ജോലി ചെയ്യുന്ന അമ്മമാരും സഹോദരിമാർക്കും വേണ്ടി എന്താണ് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഗ്യാസിനെ കുറിച്ചിട്ട് ഇത്രയും ഈ കേന്ദ്ര സർക്കാർ ഇത്രയും വില ഗ്യാസിന് കൂട്ടിയിട്ട് ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു ഉളുപ്പോ നാണവും ഇല്ലാതെ ഈ വോട്ടർമാരുടെ മുമ്പിൽ വന്നിട്ട് ഈ വോട്ട് ചോദിക്കാൻ വേണ്ടി മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരെ അവരെ കുറിച്ചിട്ട് ഇല്ലാവചനം പറയുക, അല്ലെങ്കിൽ അവരെ അവഹേളിക്കുക, അവരെ വ്യക്തി വ്യക്തിഹത്യ ചെയ്യുക എന്ന തരത്തിലൊക്കെ ഉള്ള ഇവർ പല വേദികളിലും പ്രസംഗിച്ചതായിട്ടുള്ള ചില വീഡിയോകളൊക്കെ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടതാണ്. അപ്പൊ കെ സി വേണുഗോപാലിനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള ചില ആരോപണങ്ങളും, ഗോപാൽ നിങ്ങൾ കളിക്കുന്നത് നല്ല കളിയല്ല, കാരണം കളി ഞാൻ പഠിപ്പിക്കും എന്ന് വെല്ലുവിളിക്കുന്ന നേതാവിൻ്റെ ആ ഒരു മാസ് ഉണ്ടല്ലോ, ആ ഒരു മാസ് ഡയലോഗ് അല്ലെങ്കിൽ ആ ഒരു മാസ് വീഡിയോ, എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. കിടിലൻ സാധനമാണ്. ഇത്തരത്തിൽ മാസ് ഡയലോഗ് പറയുന്ന ഒരു വനിതാ നേതാവിനെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ ഗൗരിയമ്മ പോലും ഏൽക്കാത്ത അത്രയും പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ ഈ എൻ ഡി എയുടെ ഈ നേതാവ്, പ്രത്യേകിച്ച് നമ്മുടെ ആലപ്പുഴയുടെയൊക്കെ മനം കവരുന്ന നമ്മുടെ ശോഭ ചേച്ചി വന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതിന് മുൻപ് കെ സി വേണുഗോപാൽ ഒരു മാനനഷ്ട കേസിന് പോയല്ലോ, സോളാർ ചർച്ച ചെയ്യുന്ന സമയത്ത്. അതെന്തായി ആ കേസ്? കളി എന്നോട് വേണ്ട. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, രാജ്യത്തിന്റെ പൊതുമുതൽ കൊള്ളയടിച്ചാൽ അത് കെ സി വേണുഗോപാലല്ല, ഏത് പൊന്ന് തമ്പുരാനാണെങ്കിലും പറയാനുള്ള കാര്യങ്ങൾ അത് ഞാൻ പറഞ്ഞ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞാൻ കേസിനെ വളരെ സന്തോഷപൂർവ്വമാണ് സ്വാഗതം ചെയ്യുന്നത്. ബാക്കി നമുക്ക് രണ്ടുപേർക്കും കോടതിയിൽ കാണാം. അല്ല, വേണുഗോപാലിനെ സംബന്ധിച്ച് പല ആളുകളെയും വേണുഗോപാല് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും കോൺഗ്രസിന്റെ തന്നെ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകളുടെ ജീവിതത്തെയും അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തെയും തകർക്കാൻ വേണ്ടിയിട്ടും ആസൂത്രണമൊക്കെ നടത്തി അതിലൊക്കെ വിജയിച്ചിട്ടുണ്ട്. ആ പരിപ്പൊന്നുമായിട്ട് ശോഭാ സുരേന്ദ്രന്റെ അരികിലേക്ക് വന്നിട്ട് കാര്യമില്ല. കെ സി കളി പഠിക്കാൻ പോകുന്നതേയുള്ളൂ എന്നാണ് എനിക്കിപ്പോ അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതിനെന്താ സ്വാതന്ത്ര്യമുണ്ടല്ലോ. കാരണം എന്തേ കേരളത്തിൽ ഇപ്പൊ ഇന്നലെ ഒരു വാർത്ത വന്നല്ലോ, അതായത് സെക്രട്ടേറിയറ്റിനകത്തുണ്ടായിരുന്ന കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫയലുകൾ കാണാനില്ല. ആ ഫയലുകൾ കാണാതാക്കിയതിനു ശേഷമാണ് കെ സി കോടതി പോയത്. ഞാൻ കെ സി വേണുഗോപാലിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് ഇപ്പൊ മൂന്നാഴ്ച കഴിഞ്ഞു. ഈ മൂന്നാഴ്ച കഴിയുന്നത് വരെ ഇവിടത്തെ ഇവിടെ വക്കീലന്മാരില്ലാഞ്ഞിട്ടാണോ കോടതിയില്ലാഞ്ഞിട്ടാണോ മിസ്റ്റർ കെ സി വേണുഗോപാൽ ഇത്രയും ദിവസം കാത്തിരുന്നത്? പിണറായി വിജയനുമായി ചേർന്നുകൊണ്ട് സെക്രട്ടേറിയറ്റിനകത്തുള്ള കരിമണലിന്റെ മേജർ മൈനിങ് നടത്തിയിട്ടുള്ള ഫയലുകൾ മുക്കിയതിനു ശേഷമാണ് കോടതി മുമ്പാകെ പോയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും ഒരു യാതൊരു പ്രശ്നവും എനിക്കില്ല. നമുക്കതിന്റെ കാര്യങ്ങളൊക്കെ നല്ല നടപടിക്രമത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
ഈ പ്രധാന
എന്റെ കയ്യിൽ രേഖയുണ്ടോ ഇല്ലയോ എന്നുള്ളത് ദേശീയ ഏജൻസി പറയട്ടെ. ഞാൻ എന്റെ രേഖകളെല്ലാം മുന്നോട്ട് വെച്ചിട്ടുള്ളത് ഇവിടുത്തെ കേരള പോലീസിനെ വിശ്വസിച്ചുകൊണ്ടല്ല. നല്ല നട്ടലുള്ള നല്ല ആർജവമുള്ള പോലീസുകാരൊക്കെ കേരള പോലീസ് സേനയ്ക്കകത്തുണ്ട്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ചിഹ്നമായ അരിവാള് പോലെ നട്ടല് വളച്ച് പിണറായി വിജയന്റെ മുൻപിൽ നിൽക്കുന്ന ഒരു വിഭാഗം വരുന്ന പോലീസ് അധികാരികളുണ്ട്. അവരുടെ ഉൾപ്പെടെയുള്ളവരുടെ സഹായം കൊണ്ടാണ് കേരളത്തിൽ പല ഫയലുകളും മിസ്സാവുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് നീതിന്യായ വ്യവസ്ഥിതിയോട് ബഹുമാനമുണ്ട്. എനിക്കിവിടെ നിലനിൽക്കുന്ന നിയമങ്ങളോട് വളരെയധികം ആഭിമുഖ്യമുണ്ട്. എന്നാൽ കേരളത്തിന്റെ പോലീസിനെ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഒരു കേസ് എങ്ങനെ അട്ടിമറിക്കണം എന്നുള്ളതിനെ കുറിച്ചും കൃത്യമായിട്ട് അവഗാഹമുള്ള ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളത് കൊണ്ടും ആ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പാർട്ടിക്ക് രാജസ്ഥാനിൽ തന്നെ ഒരു സീറ്റ് കൊടുക്കാൻ തീരുമാനമെടുത്തത് കെ സി വേണുഗോപാലാണ് എന്നുള്ളത് കൊണ്ടും ഞാൻ എന്റെ രേഖകളുമായിട്ട് മുന്നോട്ട് പോകുന്നത് രാജ്യത്തിന്റെ ദേശീയ ഏജൻസി മുമ്പാകെയാണ് ഞാൻ പോയിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ കോടതി ചോദിക്കുന്ന മുറയ്ക്ക് ഞാൻ നടത്തിക്കൊള്ളും.
നൂറ് ശതമാനം
നാല് ദിവസം കൊണ്ടല്ലല്ലോ കേസന്വേഷണത്തിന്റെ പരിപൂർത്തി ഉണ്ടാകുന്നത്. ഇവിടെ ചിദംബരത്തിന്റെ കേസ് മാസങ്ങളോളം അന്വേഷിച്ചു. അതിനുശേഷമാണല്ലോ ചിദംബരത്തിനെ ജയിലിലടച്ചത്. കെജ്രിവാളിന്റെ കേസ് മൂന്ന് മൂന്നര വർഷമായിട്ട് ദേശീയ ഏജൻസി ഇദ്ദേഹത്തിന്റെ പിറകിൽ നിന്നുകൊണ്ട് അന്വേഷണം നടത്തുകയും കിട്ടിയ രേഖകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് കെജ്രിവാൾ അകത്തു പോയിട്ടുള്ളത് ഉള്ളതെങ്കിൽ എന്തായാലും സന്തോഷത്തോടു കൂടിയിട്ട് വേണുഗോപാൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ എന്തായാലും പോകും. കാരണം അത്ര പെട്ടെന്ന് സ്പീഡായിട്ടല്ലല്ലോ പ്രൊസീജിയറുകളെല്ലാം നടക്കുക. ഒരു കാര്യം ഉറപ്പാണ്, ഈ കളി വേണുഗോപാലിനെ സംബന്ധിച്ച് തീക്കളിയാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അത്ര മാത്രമേ ഉള്ളൂ.
ഈ ശോഭ
ആരിഫിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരണം ഇവിടെ രാജ്യം ചിന്തിക്കുന്നതും ആലപ്പുഴയിലെ ജനങ്ങൾ ചിന്തിക്കുന്നതും ആര് നരേന്ദ്രമോദിയോടൊപ്പം ലോക്സഭയ്ക്കകത്ത് ഇരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. മുൻ എം പി എന്നുള്ള രീതിയിൽ പദ്ധതികൾ പോലും വാങ്ങിക്കൊണ്ടുവരാൻ സാധിക്കാത്ത വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രം ഈ ചിഹ്നത്തിൽ ജയിച്ച് പാർലമെന്റിൽ പോകുമെന്ന് എനിക്കും നിങ്ങൾക്കും പൊതുസമൂഹത്തിനും മുഴുവൻ അറിയാൻ സാധിക്കുന്ന ഒരു കാലാംശത്തിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത് കെ സി വേണുഗോപാലും ശോഭാ സുരേന്ദ്രനും തമ്മിലാണ്.
കോൺഗ്രസും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് അതെ. കാരണം ഇന്ത്യ മുന്നണിയുടെ തലവനാണ് ആരിഫ്. ഒരു സൗഹാർദ്ദ മത്സരമല്ലേ നടത്തുന്നത്? കാരണം ഇന്ത്യ മുന്നണിയുടെ തലവനാണ് വേണുഗോപാലെങ്കിൽ രാഹുൽ ഗാന്ധി വിജയിക്കണമെന്നാണ് പിണറായി വിജയന്റെ താല്പര്യമെങ്കിൽ അത് പ്രസംഗത്തിലൂടെ തെളിയിച്ചിട്ടുള്ളതാണെങ്കിൽ അപ്പുറത്ത് പോയി സ്റ്റാലിനുമായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി വന്ന വേദിയിൽ ഒരുമിച്ച് ചേർന്ന് നിന്നുകൊണ്ട് രാഹുൽ എന്റെ നേതാവാണ് എന്ന് പറഞ്ഞ പിണറായി വിജയന്റെ പാർട്ടിയുടെ ലീഡറാണ് ആരിഫ്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്ത് പ്രസക്തിയായി ഈ തെരഞ്ഞെടുപ്പിലുള്ളത്? ഇന്ത്യ ആര് ഭരിക്കണം? നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്നവർ ഒരു ഭാഗത്ത്, നരേന്ദ്രമോദിയെ എതിർക്കുന്നവർ മറ്റുള്ളവർ മറുഭാഗത്ത്. അപ്പൊ ഇവിടെ നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് ആരാണ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് മത്സരിക്കുന്നത്? കോൺഗ്രസിനാകെ കുറഞ്ഞ പരിങ്ങിയ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണുള്ളതെങ്കിലും ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു നല്ലൊരു പ്രതിപക്ഷത്തിന്റെ റോൾ ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസ് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അത് ഉണ്ടാകണമെങ്കിൽ കോൺഗ്രസുകാർക്ക് തന്നെ ജാതകദോഷം മാറണമെങ്കിൽ ഈ വേണുഗോപാൽ എന്ന് പറയുന്ന മനുഷ്യൻ രാഹുൽ ഗാന്ധിയെ വഴി നടത്തിക്കുന്നത് ഒന്ന് നിർത്തിക്കിട്ടിയാൽ കോൺഗ്രസ് പച്ചപിടിക്കുമെന്നുള്ള അഭിപ്രായക്കാരിയാണ് ഞാൻ.
വെല്ലുവിളി എന്ന് പറഞ്ഞത് ഇതൊക്കെയാണ് വെല്ലുവിളി. ആർജവമുള്ള നേതാവ്, നട്ടലുള്ള നേതാവ്. അപ്പൊ സ്ത്രീകളിൽ തന്നെ ഇത്രയധികം ഗർജിക്കുന്ന ഒരു സിംഹത്തെ നമ്മൾ വേറൊരു പ്രസ്ഥാനത്തിലും കാണാൻ പറ്റത്തില്ല. അപ്പം കെ സി വേണുഗോപാലിനായിക്കോട്ടെ, ഇനിയിപ്പോൾ ആരിഫിനായിക്കോട്ടെ, വെല്ലുവിളിക്കണത് ഇത്തരത്തിൽ വെല്ലുവിളിക്കണം. അപ്പൊ വെല്ലുവിളിച്ചിനി നമുക്ക് കോടതി കാണാം, കോടതിയിൽ ബാക്കി കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം. കേരള പോലീസിനോടൊന്നും ഞങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത് മൊത്തം കേന്ദ്ര ഏജൻസിയോട് ഞാൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവരത് കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യും. ഇപ്പം ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി കെജ്രിവാളിനെ എടുത്ത് വരെ അകത്തിടാനായിട്ടുള്ള കെൽപ്പ് ഇവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഭരണഘടന എന്ന് പറയുന്ന ആ സംവിധാനത്തെ അട്ടിമറിച്ചുകൊണ്ട് ഇവിടെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടരെ മനസ്സിലാക്കി മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലുള്ള എല്ലാ ആൾക്കാരുടെയും ഒരവസ്ഥ ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ ഗ്യാസിനെ കുറിച്ച്, ഗ്യാസിന് ഇത്ര വില കൂടിയതും ഈ പെട്രോൾ അമ്പത് രൂപക്ക് തരാന്നൊക്കെ പറഞ്ഞതും പിന്നെ ഈ പതിനഞ്ച് ലക്ഷം നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിലേക്ക് വരുമെന്ന് പറഞ്ഞതിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഉണ്ടോ എന്ന് എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരായിട്ടുള്ള നിങ്ങൾ ഇവരോടൊക്കെ ഒന്ന് ചോദിക്കുന്ന നല്ലതായിരിക്കും. എന്തായാലും ഈ ശോഭ ചേച്ചി നടത്തിയിരിക്കുന്ന ഈ ആരോപണങ്ങൾക്കുള്ള മറുപടി കോൺഗ്രസിന്റെ വക്താവും അല്ലെങ്കിൽ കെ സി വേണുഗോപാലൊക്കെ തന്നെ അത് കൊടുക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്കത് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.